നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യം ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. അദ്ദേഹം ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയ മേഖലകളാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തുകൂട്ടുകയും പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനുമുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക ഒക്കെ ചെയ്ത തീരുമാനങ്ങൾ. അത് പൂർണ്ണമായും ശരിയായിരുന്നു എന്ന് ഓപ്പറേഷൻ സിന്ദൂർ തെളിയിക്കുകയും ചെയ്തു. എന്നാൽ ഉടനടി തീരുമാനങ്ങൾ എടുക്കാൻ മോദിക്കുള്ള ആ ശൈലി രൂപപ്പെട്ടത് അദ്ദേഹത്തിന്റെ സംഘപ്രവർത്തനത്തിൽ നിന്നാണ് എന്നതും ഒരു വസ്തുതയാണ്. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ആ ശൈലിയും മോദി വിരുദ്ധർ വരെ തലകുലുക്കി സമ്മതിക്കുകയും ചെയ്തു. ഇപ്പോൾ RSS Sarsanghchalak doctor Mohan Bhagwat പറഞ്ഞ വാക്കുകളും ഇത് ശരിവെക്കുകയാണ്. ലോകത്ത് ആർക്കും തോൽപ്പിക്കാനാകാത്ത ശക്തിയായി ഭാരതം വളരണമെന്ന് RSS Sarsanghchalak doctor Mohan Bhagwat പറയുന്നു. നമ്മുടെ സേന നിർബന്ധമായും ശക്തമായിരിക്കണം. സംഘശാഖകളിലെ പ്രാർത്ഥനയിൽ ലോകത്തെ ഒരു ശക്തിക്കും കീഴടക്കാനാകാത്ത ശക്തി നേടണം എന്നാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മെ ആർക്കും തോൽപ്പിക്കാൻ കഴിയരുത്. ദേശസുരക്ഷയ്ക്കായി നാം മറ്റുള്ളവരെ ആശ്രയിക്കരുത്. നമുക്ക് സ്വയം പ്രതിരോധിക്കാൻ സാധിക്കണം. നമ്മെ ആരും തോൽപ്പിക്കരുത്. മുഴുവൻ ലോകവും ഒന്നിച്ചു നിന്നാലും ഭാരതത്തെ തോൽപ്പിക്കാൻ സാധിക്കരുത്. ഇതിനുള്ള കഴിവ് നമുക്കുണ്ടാകണം. ലോകത്ത് അക്രമകാരികളായ ചില ദുഷ്ടശക്തികളുണ്ട്. സദ്ഗുണമുള്ള ഒരു വ്യക്തി തന്റെ സദ്ഗുണങ്ങൾ കൊണ്ട് മാത്രം സുരക്ഷിതനല്ല. അതിനാൽ സദ്ഗുണങ്ങൾ ശക്തിയുമായി സംയോജിപ്പിക്കണം. കേവലം ശക്തി മാത്രമായാൽ അത് ദിശാബോധമില്ലാതെയാകും. അത് പ്രകടമായ ആക്രമത്തിലേക്ക് നയിക്കും. അതിനാൽ ശക്തിക്കൊപ്പം സദ്ഗുണങ്ങളും ഉണ്ടാകണം. ഭാരതം അജയ്യമാകണം. ധർമ്മത്തെ സംരക്ഷിക്കാനും അധർമ്മത്തെ നശിപ്പിക്കാനുമാകണം നമ്മുടെ കരുത്ത്. മറ്റൊരു മാർഗവും ലഭ്യമല്ലാത്തപ്പോൾ ദുഷ്ടതയെ ബലപ്രയോഗത്തിലൂടെ ഇല്ലാതാക്കണം. ലോകത്ത് ആധിപത്യം സ്ഥാപിക്കാനല്ല, മറിച്ച് എല്ലാവർക്കും സമാധാനപരവും ആരോഗ്യകരവും ശാക്തീകരിക്കപ്പെട്ടതുമായ ജീവിതം നയിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പാക്കാനാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മുടെ അതിർത്തികളിൽ ദുഷ്ടശക്തികളുടെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുമ്പോൾ ശക്തരാവുകയല്ലാതെ മറ്റു മാർഗമില്ല, മോഹൻ ഭാഗവത് പറഞ്ഞു. ഇതിൽ നമ്മൾ കരുത്തരാകണം. ആ കരുത്ത് നമ്മൾ സ്വയം ആർജിക്കണം, മറ്റൊരാളെ ആശ്രയിക്കരുത്. ഇതെല്ലാം മോദി പ്രാവർത്തികമാക്കിയ കാര്യങ്ങളാണ്. നമ്മൾ കരുത്തരായത് നമ്മുടെ സൈന്യത്തെ കരുത്ത് കൂട്ടിക്കൊണ്ടാണ്. മറ്റൊന്ന്, നമ്മൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ പ്രതിരോധ രംഗത്ത് മേക്ക് ഇൻ ഇന്ത്യ എന്ന ഒരു ആശയം കൊണ്ടുവന്നത് അതും മറ്റൊരാളെ ആശ്രയിക്കാതെ നമ്മൾ സ്വയം കരുത്തരായതിനുള്ള ഒരു മാർഗമാണ്. ഇതെല്ലാം RSSുമായി ബന്ധപ്പെട്ട, സംഘവുമായി ബന്ധപ്പെട്ട ആശയങ്ങളാണ്. ആ ആശയങ്ങൾ, താൻ അനുവർത്തിച്ചു വന്ന ആ ആശയങ്ങൾ തന്റെ മേഖലയിൽ, തന്റെ ഭരണമേഖലയിൽ അദ്ദേഹം ഉപയോഗിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അതിനെ പ്രാവർത്തികമാക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ വിജയം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സംഘശൈലിയുടെ വിജയമായിരുന്നു എന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരുപാട് അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ പറഞ്ഞത്, ആ അഭിപ്രായങ്ങൾ ശരിവെക്കുന്നതാണ് സർസംഘ് ചാലക് മോഹൻ ഭാഗവതിന്റെ വാക്കുകൾ എന്നത്. സ്വയം സേവക സംഘത്തിന്റെ ശതാബ്ദി വർഷത്തിലേക്കുള്ള പ്രവർത്തനത്തെക്കുറിച്ചും പിന്നിട്ട ചരിത്രത്തെക്കുറിച്ചും മാധ്യമ പ്രവർത്തകരോടുള്ള അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് മോഹൻ ഭാഗവത് ഈ വാക്കുകൾ പറഞ്ഞത്.
ഒരു സ്വയം സേവകൻ എന്ന നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വഴികാട്ടുന്ന ആദർശം മുന്നോട്ട് വെക്കുന്ന സ്വഭാവങ്ങളിൽ ഒന്നാണ് ശ്രുതം. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ആദർശം മുന്നോട്ട് വെക്കുന്ന സ്വഭാവമാണ് സാധാരണക്കാരെ കൊണ്ട് അസാധാരണ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് ഈ സർക്കാരിന്റെ കരുത്തും പ്രചോദനവും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മോദി സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ ഊർജ്ജ സ്രോതസ്സാകുന്നത് വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യാനുള്ള തിരിച്ചറിവും ഒപ്പം സമയത്ത് വേണ്ടത് ചെയ്യാനുള്ള അറിവും കർമ്മകുശലതയുമാണ്. തുർക്കിയിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മോദി സർക്കാരിന്റെ ആസൂത്രണം കണ്ട് ഞെട്ടിയവരാണ് ഭാരതം. നരേന്ദ്രമോദി സർക്കാർ വളരെ അഭിനന്ദനാർഹമായ പ്രകടനം കാഴ്ചവെക്കുന്ന രണ്ട് മേഖലകളാണ് പ്രതിരോധവും രാജ്യസുരക്ഷയും. ഒപ്പം മൂന്ന് കാര്യങ്ങൾ: ദ്രുതഗതിയിലുള്ള തീരുമാനങ്ങൾ, കൃത്യമായ ആസൂത്രണം, പിഴവില്ലാത്ത നടപ്പാക്കൽ. ഇത് മൂന്നും നരേന്ദ്രമോദി സർക്കാരിന് കഴിഞ്ഞതുപോലെ ഇതിനു മുൻപ് ഒരു സർക്കാരിനും സാധിച്ചിട്ടില്ല. 2008-ൽ മുംബൈ ഭീകര ആക്രമണമുണ്ടായപ്പോൾ NSG എത്താൻ താമസിച്ചതും പെട്ടെന്നുള്ള പ്രവർത്തനത്തിനായി നേവി കമാൻഡോകളായ മാർക്കോസിനെ ഇറക്കേണ്ടി വന്നതും രാജ്യത്തിന് നാണക്കേടുണ്ടാക്കുന്ന ഓർമ്മകളാണ്. ഭരണാധികാരികളുടെ പെട്ടെന്നുള്ള തീരുമാനവും സൈന്യത്തിന് കൊടുക്കുന്ന പിന്തുണയുമാണ് ഇക്കാര്യത്തിൽ എത്രയും വേഗമുള്ള പ്രവർത്തനത്തെ സഹായിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതിനു ശേഷം ഏറ്റവും ശ്രദ്ധിച്ച മേഖലകളിലൊന്നാണ് പ്രതിരോധവും രാജ്യസുരക്ഷയും. ദ്രുതഗതിയിലുള്ള തീരുമാനങ്ങൾ, കൃത്യമായ ആസൂത്രണം, പിഴവില്ലാത്ത നടപ്പാക്കൽ, ഈ മൂന്ന് കാര്യങ്ങളിലും വളരെ അഭിനന്ദനാർഹമായ പ്രവർത്തനമാണ് നരേന്ദ്രമോദി സർക്കാർ കാഴ്ചവെച്ചത്. ഉറിയിലെ ഭീകര ആക്രമണത്തിനെതിരെ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക്, യമനിൽ നിന്നും ഇറാഖിൽ നിന്നും യുദ്ധത്തിനിടയിൽപ്പെട്ട നഴ്സുമാരെ തിരിച്ചെത്തിച്ച നയതന്ത്രജ്ഞത, പുൽവാമ ആക്രമണത്തിന് ബലാക്കോട്ടിൽ നടത്തിയ പ്രത്യാക്രമണം, പാകിസ്ഥാനിൽ പെട്ടുപോയ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ തിരിച്ചെത്തിച്ചത്, ഉക്രൈൻ യുദ്ധത്തിനിടയിൽ കൂടി ഇന്ത്യൻ വിദ്യാർത്ഥികളെ സുരക്ഷിതമായി എത്തിച്ചത്, കൊറോണ മഹാമാരിക്കിടയിൽ വിദേശങ്ങളിൽ നിന്നുള്ളവരെ നാട്ടിലെത്തിച്ചത് തുടങ്ങി മോദി കാലത്ത് സ്തുത്യർഹമായും കൃത്യതയോടും ഇടപെടൽ നടന്ന സംഭവങ്ങൾ നിരവധിയാണ്. News desk Karma News.